നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.
Kerala Pradesh Gandhi Darshan Vedi ജില്ലാ കമ്മിറ്റിയും താനൂർ നിയോജക മണ്ഡലം ഗാന്ധി ദർശൻ വേദിയും സംയുക്തമായി താനൂർ ദണ്ഡി അനുസ്മരണ പദയാത്ര സംഘടിപ്പിച്ചു. താനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ ഗാന്ധിയനും മുൻ എം പിയുമായ സി ഹരിദാസൻ ജാഥ ക്യാപ്റ്റൻ പി എച്ച് ആലിഹാജിക്ക് പതാക കൈമാറി. ഹാർബർ പരിസരത്ത് നടന്ന അനുസ്മരണ പരിപാടി സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
കൂടെ അപ്പോൾ ഇവിടെ ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തുടങ്ങിയ കാലഘട്ടം ഇവിടേക്ക് വരാൻ അന്നത്തെ ദേശീയ നേതാക്കന്മാർ മോത്തിലാൽ നെഹ്റു, അതുപോലെ രവീന്ദ്രനാഥ ടാഗോർ, അതുപോലെയുള്ള അന്നത്തെ നേതാക്കന്മാർ ആവശ്യപ്പെടുകയാണ് വരാൻ വേണ്ടിയിട്ട്. അദ്ദേഹം വരികയാണ്. വന്നിട്ട് അദ്ദേഹം ബോംബെയിൽ കപ്പലിറങ്ങി. അന്ന് പ്ലെയിനൊന്നുമില്ല, കപ്പലിറങ്ങി. കപ്പലിറങ്ങിയപ്പോൾ ഓടിച്ചെന്ന് മോത്തിലാൽ നെഹ്റു പറഞ്ഞു, അങ്ങ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കണം, ഞാൻ എൻ്റെ വക്കീൽ പണി നിർത്തിവെക്കാം, അങ്ങയുടെ കൂടെ ഇറങ്ങാം. മോത്തിലാൽ നെഹ്റു എന്ന് പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ. മൂപ്പരും ചിരിച്ചു. ഞാൻ ബോംബെ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോട്ടെ, പോർബന്ദറിലേക്ക്. പോർബന്ദറിൽ പോയി. അന്നും കസ്തൂർബ ഗാന്ധി കൂടെ ഉണ്ട്. കസ്തൂർബ ഗാന്ധിക്ക് പതിമൂന്നോ പതിനാലോ വയസ്സുള്ളപ്പോഴാണ് കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിക്കുന്നത്. അന്നും കൂടെ ഉണ്ട് മൂപ്പരുടെ. അങ്ങനെ രണ്ടാളും കൂടി പോവുകയാണ് പോർബന്ദറിലേക്ക്. കുറച്ച് ദിവസങ്ങൾ അവിടെ താമസിച്ചു.
പി ഹൈദ്രോസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. O Rajan, U K Abhilash, Shaji Pacheri, Calicut university syndicate അംഗം T Martin, A Gopalakrishnan, K Gopalakrishnan, Haneefa master, R Komukutty, P Vasudevan, P Fathima Beevi, C Mustafa Haji, Sathyan master, K Chandran, P Yasar, P A Mustafa, Prasannakumari teacher, Hameed Haji തുടങ്ങിയവർ സംസാരിച്ചു. വി പ്രസാദ് സ്വാഗതവും കെ ദാസൻ നന്ദിയും പറഞ്ഞു. പ്രകടനത്തിന് C P Saheer, K V Firdous, P Ganesan, K Girish തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.